അങ്ങനെ തുടങ്ങും മുന്നേ തന്നെ അവസാനിച്ചു മണി ബോക്സ് ടാസ്ക്. പണപ്പെട്ടി ടാസ്ക് തുടങ്ങും മുന്നേ തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ആരാണ് പണപ്പെട്ടി എടുത്തത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ കഴിഞ്ഞ സീസണിലൊക്കെ ഭയങ്കര ആകാംക്ഷാജനകമായ പണപ്പെട്ടി ടാസ്ക് ആയിരുന്നു അല്ലേ? പല പല പെട്ടികൾ കൊണ്ട് നിരത്തി വെക്കുന്നു, ഓരോന്നോരോന്ന് ഓപ്പൺ ചെയ്യുന്നു, ഓരോന്നോരോന്നിങ്ങനെ വന്ന് വെക്കുന്നു, വേണമോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നു. അപ്പം ഇങ്ങനെ ആകാംക്ഷാഭരിതമായി നമ്മളിങ്ങനെ നിൽക്കുന്നു. രണ്ട് ദിവസമോ രണ്ടര ദിവസമോ എന്തോ ടാസ്ക് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ മുൾമുനയിൽ നിൽക്കുന്നു, ആരെടുക്കും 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 എന്നുള്ള രീതിയിൽ. അപ്പോ ആ ടാസ്ക് ഇക്കൊല്ലം ഒരു തുടങ്ങിയ ഉടനെ തന്നെ അങ്ങ് കഴിഞ്ഞു. കഴിഞ്ഞ സംഭവം കഴിഞ്ഞു കിട്ടി. ആരായിരിക്കും എടുത്തത്? നമ്മൾ രണ്ടാഴ്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി തന്നെയാണ്. എല്ലാവരും കമന്റ് ബോക്സിൽ പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും പ്രഡിക്റ്റ് ചെയ്ത് അൺ അൺപ്രഡിക്റ്റബിൾ അല്ല പ്രഡിക്റ്റബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ ഞാനും പറഞ്ഞു, ഞാൻ ട്രോളുന്ന രീതിയിലാണ് പറഞ്ഞത്, നിങ്ങളും കമന്റ് ബോക്സിൽ ട്രോളിക്കൊണ്ടാ പറഞ്ഞത്, മിക്കവാറും നമ്മുടെ സായി എടുക്കുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നന്ദൂട്ടിക്ക് വേണ്ടി സായി എടുക്കുമായിരിക്കും എന്നൊക്കെ. പക്ഷെ ഇന്നലത്തെ സായിയുടെ ഡിസ്കഷനിൽ നിന്നൊന്നും എടുക്കൂല എന്നുള്ള രീതിയിലാണ് പൊക്കോണ്ടിരുന്നത്. ടോപ്പിലാവാനാണ് ചാൻസ്, എടുക്കാൻ ചാൻസ് ഇല്ല എന്നൊക്കെ. പക്ഷേ അത് സായി എടുത്തിരിക്കുന്നു. വെച്ച വെച്ചു മണി ബോക്സ് ഇങ്ങനെ വെച്ചു, ഉടനെ തന്നെ അങ്ങ് എടുത്തു എന്നുള്ള രീതിയിൽ ടാസ്ക് തന്നെ തീർന്നു. ഇനി അവരിത് കണ്ടിന്യൂ ചെയ്യുമെന്ന് എനിക്ക് അറിയത്തില്ല. കാര്യം അഞ്ച് അഞ്ച് ലക്ഷം രൂപയാണ് തുടക്കം വെച്ചേക്കുന്നത്. നമ്മൾ പ്രൊമോയിൽ കണ്ടല്ലോ, അഞ്ച് ലക്ഷം രൂപ തുടക്കം വെക്കുന്നുണ്ടെങ്കിൽ അത് അഞ്ചാവാം, അഞ്ച് കഴിഞ്ഞ് ആറ് ഏഴ്. മണി ബോക്സ് ടാസ്ക് ഒന്നും ഒരു ദിവസം കൊണ്ടൊന്നും ഒരു തീർക്കൂല, രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കും അല്ലേ? മണി ബോക്സ് ടാസ്ക് തീരാൻ എത്ര ദിവസം എടുക്കും? ഒറ്റ ദിവസം കൊണ്ട് തീർക്കുവോ? ഒരിക്കലും ഇല്ല. അഞ്ചെടുക്കും, ആറെടുക്കും, ഏഴാവാം, എട്ട് ഒമ്പത് പോവും, പത്ത് പോവും, പതിനൊന്ന് പന്ത്രണ്ടൊക്കെ പോവാം. കഴിഞ്ഞ പ്രാവശ്യം പത്ത്, എനിക്ക് തോന്നുന്നു പത്തൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? പത്ത് വരെ പോയി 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 കാണും. കാര്യം ആ ബോക്സുകളിൽ എനിക്ക് തോന്നുന്നു പത്തുണ്ടാവാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. കാര്യം നാദ്രയ്ക്ക് ഏഴ് സംതിങ് ആയിരുന്നില്ലേ? അപ്പൊ എന്തായാലും അതിന് മേലെയുള്ള എമൗണ്ട് ഉണ്ട്. അപ്പോൾ പത്ത് പന്ത്രണ്ടൊക്കെ വരാം. കാര്യം തുടക്കമേ അഞ്ച് ലക്ഷം രൂപയെ വെച്ചേക്കണത്, ഒരു ലക്ഷം രൂപയൊന്നും അല്ല വെച്ചത്, അഞ്ച് ലക്ഷം രൂപയെ വെച്ചത്. അപ്പൊ എന്തായിരുന്നാലും ആ എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് ഒക്കെ വരായിരുന്നു. ആകാംക്ഷാഭരിതമായി നമുക്കൊക്കെ ഇരിക്കായിരുന്നു. എന്തായാലും എല്ലാ ആകാംക്ഷയും തീർന്നു. പക്ഷെ സായി അതെടുത്തു എന്നറിഞ്ഞു. അഞ്ച് ലക്ഷം രൂപയാണ്. എന്നിട്ട് സായി എവിക്റ്റായി. എവിക്റ്റായെന്ന് പറഞ്ഞാൽ പുറത്തായി കാണും. അഞ്ച് ലക്ഷം രൂപ എടുത്ത് പുറത്തു പോകണമല്ലോ, പുള്ളിക്കാരൻ പോയി തൊട്ടിട്ടുണ്ടാവാം. അപ്പം മിക്കവാറും ഒരുപാട് പേര് എടുക്കും എന്ന് പ്രതീക്ഷ. പക്ഷെ കുറച്ചും കൂടെ ഒന്ന് കാത്തിരിക്കാമായിരുന്നു. ആ ആ ടാസ്ക് കുറച്ചും കൂടെ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, മനസ്സിലാക്കി വെച്ചിട്ട്. കാര്യം വെച്ചതല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അത് ഇൻക്രീസ് ആവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ സായി വിചാരിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഋഷി എടുത്താലോ, ചിലപ്പോൾ അഭിഷേക് എടുത്താലോ എന്നൊക്കെയുള്ള ഇതും ഉണ്ടാവാം. അപ്പം നമ്മളെല്ലാവരും പ്രതി പ്രതി പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെ ഒരു മാറ്റവും ഇല്ല.
ഇപ്രാവശ്യം ഭയങ്കര പ്രിഡിക്റ്റബിൾ ആയിപ്പോയി അല്ലേ മണി ബോക്സ്. ഒരു ഒരു ട്വിസ്റ്റും ഇല്ല, ടേണും ഇല്ല, നമ്മളെല്ലാവരും കമന്റ് ബോക്സിൽ പറഞ്ഞ പോലെ തന്നെ. പിന്നെ പുതിയ ടാസ്ക് രാവിലെ കൊടുത്തിട്ടുണ്ട്, നാട്ടുരാജാവ് ടാസ്ക്. അതും മിക്കവാറും ഇതുപോലെ തന്നെ പ്രഡിക്റ്റബിൾ ആവും. ഞാൻ പറയട്ടെ, ഒരു പ്രഡിക്റ്റബിൾ ഞാൻ പറയാം. ടാസ്ക് ഇങ്ങനെയാണ്, നിങ്ങൾക്കൊരു രാജാവിനെ തിരഞ്ഞെടുക്കാം. ആ രാജാവിന് കിരീടവും ചെങ്കോലും താക്കോലും കൊടുക്കും. അഞ്ച് നിയമങ്ങൾ ആ രാജാവ് കൊണ്ടുവരണം. താക്കോല് പോയി കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റത്തില്ല രാജാവിന്. ചെങ്കോല് പോയി കഴിഞ്ഞാൽ രാജാവിന് നടക്കാൻ പറ്റത്തില്ല. രാജാവ് രാജാവിന്റെ താക്കോലും ചെങ്കോലും ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ അത് മിക്കവാറും രാജാവ് അടുത്ത രാജാവിലേക്ക് മാറും. അപ്പോൾ വോട്ട് ചെയ്തിട്ട് എല്ലാവരും സായിനെയാണ് രാജാവാക്കുന്നത്. അപ്പോൾ ചെറിയ താക്കോല് തടവറയാണ്. രാജാവിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ രാജാവ് പറയുന്നത് കേട്ടില്ലെങ്കിൽ ജയിലിൽ കൊണ്ടിടാം. അതിനൊരു തടവറ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ മാലയാണ് അധികാരത്തിന്റെ ചിഹ്നം. അവിടെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മുടെ സീസൺ ഫോറിലെ കസേര. അപ്പോൾ സായിയാണ് അവർ രാജാവാക്കുന്നത്. അപ്പോൾ രാജാവ് ആദ്യം മറ്റേ ചെറിയ ഇതൊക്കെ ഇട്ടിട്ട് നിക്കറൊക്കെ ഇട്ടിട്ട് രാജാവിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, രാജാവ് ആദ്യം മൈക്ക് നേരെ ധരിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ടിട്ട് വരാൻ. മിക്കവാറും സായി ആ ചെങ്കോലും ആ താക്കോലും മിക്കവാറും സിജോയ്ക്ക് കൊടുക്കും കുറച്ച് കഴിയുമ്പോൾ. കാര്യം നമുക്ക് പ്രൊമോയിൽ കാണാം, സിജോയാണ് അടുത്ത രാജാവായിട്ടിരിക്കുന്നത്. എന്നിട്ട് അവർക്ക് ഓരോ ടാസ്കുകളും കൊടുക്കും. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ലാലേട്ടൻ രാംദാസായിട്ട് വന്ന് പെട്ടി കൊടുക്കുന്നത്. അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ മിക്കവാറും അത് അടിച്ചു മാറ്റേണ്ട ആവശ്യമൊന്നും വരില്ല, അത് സായി തന്നെ മിക്കവാറും കൊടുക്കുമായിരിക്കും. കാര്യം അങ്ങനെയാണല്ലോ സായിയുടെ ഗെയിം പാറ്റേൺ മൊത്തം നിങ്ങൾക്കറിയാമല്ലോ എങ്ങനെയാണെന്ന്. എല്ലാം കൊടുക്കുക, ഒഴിഞ്ഞു മാറുക, ഗെയിം പകുതി വെച്ച് ഇതാക്കുക, അതൊക്കെയാണ് സായി ഇതിൽ കാണിച്ചുകൊണ്ടിരുന്ന ഈ സീസണിലൊക്കെ മൊത്തത്തിൽ സായിയുടെ ഗെയിം പാറ്റേൺ തന്നെ അങ്ങനെയാണ്. അപ്പോൾ ഇതും മിക്കവാറും സായി മിക്കവാറും സിജോയ്ക്ക് കൈമാറുമായിരിക്കും ചെങ്കോലൊക്കെ. അപ്പോൾ എന്തായിരുന്നാലും ഇതാണ് സംഭവം. അപ്പം മണി ബാഗ് അങ്ങനെ കഴിഞ്ഞു കിട്ടി തുടങ്ങുന്നതിന് മുന്നേ തന്നെ. അപ്പം നിങ്ങളുടെ അഭിപ്രായം പറയുക. എന്തായിരുന്നാലും എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ അഭിപ്രായം അഞ്ച് രൂപയൊന്നും അല്ല, അഞ്ച് തുടക്കമാണെങ്കിൽ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പത്തിന് മേലെ എന്തായാലും പോകുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാര്യം അഞ്ച് ലക്ഷം അങ്ങനെ അവർ വെക്കത്തില്ല. അല്ലെങ്കിൽ അവർ ഒരു ലക്ഷം വെച്ച് സ്റ്റാർട്ട് ചെയ്തേനെ പത്തൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തെ പോലെ. അങ്ങനെ എന്തായിരുന്നാലും അവർക്ക് തോന്നുന്നു പത്തിന് മേലെ തന്നെ ഉണ്ടാവുമായിരുന്നു മണി ബോക്സിൽ. ഇനി അവരത് വെക്കോ ഇല്ലയോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ചില ബിഗ് ബോസുകളിൽ വെച്ചിട്ടുണ്ട്, തമിഴിലൊക്കെ എന്ന് തോന്നുന്നു. പക്ഷെ ഹിന്ദിയിലൊന്നും അവർ വെച്ചിട്ടില്ല. ഹിന്ദിയിലൊക്കെ അവർ ഡയറക്റ്റ് ഒരു പതിനഞ്ച് രൂപ ഒക്കെ അങ്ങ് വെക്കും, അതങ്ങ് എടുത്തോണ്ട് പോകണം. പക്ഷെ ഇതിനകത്ത് തമിഴിലൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത് രണ്ടാമത്. പക്ഷെ ഇനി ഇവർ അഞ്ച് എടുത്ത സ്ഥിതിക്ക് രണ്ടാമതൊരു ചാൻസ് ആർക്കും കൊടുക്കും തോന്നുന്നില്ല. നോക്കാം നമുക്ക്, എനിക്കറിയത്തില്ല, കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.